ഹലോ, അസ്സലാമു അലൈക്കും. കോഴിക്കോട് എയർപോർട്ടിലാണ്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ആദ്യ വിമാനത്തിൽ ഹജ്ജിന് പോയ തീർത്ഥാടകർ ഇന്ന് മടങ്ങി വരികയാണ്. നൂറ്റി എഴുപത്തി മൂന്ന് ഹാജിമാരാണ് ഈ ഗ്രൂപ്പിലുള്ളത് എന്നാണ് അറിയുന്നത്. മദീനത്ത് നിന്നാണ് വരുന്നത്. ഇവിടെ നമ്മളെ സ്ഥിരം സാന്നിധ്യം സുലൈമാൻ ഹാജിയൊക്കെ ഇവിടെ റെഡിയാണ്. ഇപ്പോൾ എത്രാമത്തെ കൊല്ലമായി?
ഇരുപത്തിമൂന്ന് കൊല്ലമായി, രണ്ടായിരത്തി രണ്ടില്.
ആ ശരി. ഹജ്ജിന് സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയ ആദ്യത്തെ ഹജ്ജിൻ്റെ ടീം ഇവിടെ നിന്ന് ലാൻഡ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് മൂന്നരക്ക് വരും എന്നാണ് അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം അഞ്ച് മണി കഴിഞ്ഞു, ഇതുവരെ എത്തിയിട്ടില്ല. രണ്ട് മണിക്കൂറോളം ഫ്ലൈറ്റ് ഡിലേ ആണ്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. കൗണ്ടറൊക്കെ ഇവിടെ ബലൂണൊക്കെ കെട്ടി നല്ല സ്റ്റൈലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡുകളൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും. ഫ്ലൈറ്റ് കുറേ ഡിലേ ആയില്ലേ? രണ്ട് മണിക്കൂർ അല്ലേ ലാൻഡ് ചെയ്തിരിക്കുന്ന? ആദ്യ വിമാനത്തിലെ ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാനും മറ്റു പ്രതിനിധികളും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സൗദി സമയം ഇന്ന് പുലർച്ചെ അഞ്ച് അഞ്ചിന് പുറപ്പെടുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. ഇന്ത്യൻ സമയം വൈകുന്നേരം മൂന്ന് ഇരുപതിന് എത്തും എന്നാണ് അവർ അറിയിച്ചത്. ജൂലൈ എട്ട് വരെ മുപ്പത്തിയൊന്ന് സർവീസുകളാണ് കോഴിക്കോട് വിമാനത്താവളത്തിലേക്കുള്ളത്. കൂടാതെ കൊച്ചി വിമാനത്താവളം വഴി യാത്ര ചെയ്തവർ നാളെ മുതലും കണ്ണൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തവർ ഈ മാസം മുപ്പത് മുതലും നാട്ടിലേക്ക് മടങ്ങിത്തുടങ്ങും. കേരളത്തിൽ നിന്ന് ആകെ പതിനാറായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് തീർത്ഥാടകരാണ് പുറപ്പെട്ടത്. ഇതിൽ കോഴിക്കോട് നിന്ന് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് തീർത്ഥാടകരും കൊച്ചിയിൽ നിന്ന് ആറായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ആളുകളും കണ്ണൂരിൽ നിന്ന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വീതം ആളുകളുമാണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി സൗദിയിലേക്ക് പോയത്. ആദ്യ വിമാനത്തിലെ ആദ്യ ഹാജിയാണ് പുറത്തേക്ക് വരുന്നത്. പൂക്കളും അഞ്ച് ലിറ്റർ വീതമുള്ള സംസം വെള്ളത്തിൻ്റെ പാക്കറ്റും ഒക്കെ കൊടുത്തുകൊണ്ടാണ് അവരെ സ്വീകരിക്കുന്നത്. ഹാജിമാർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പ്രവർത്തകരാണ് ഇവരെയും ലഗേജും ഒക്കെ പുറത്തേക്കെത്തിക്കാൻ സഹായിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഈ വർഷത്തെ ആദ്യ ഹജ്ജ് വിമാനത്തിലെ ഹാജിമാർ ഏകദേശം മുഴുവൻ ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞു. ഇവരെ സ്വീകരിക്കാനെത്തിയ ആളുകളുടെ തിരക്കാണ് ഇവിടെ. രണ്ട് മണിക്കൂർ വൈകിയില്ലേ? യാത്രയൊക്കെ സുഖമല്ലായിരുന്നോ? അസ്സലാമു അലൈക്കും. ഇസ്ലാം സന്തോഷമായില്ലേ?
വലിയ പ്രയാസമൊന്നുമില്ലാതെ കൊല്ലത്തെ ഹജ്ജ് വളരെ ഭംഗിയായിട്ട്
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ.
ആ അവിടെ ഒരു ഒരു മണിക്കൂറോളം അവിടെ തന്നെ വൈകിയതാ. ഞങ്ങൾ അഞ്ച് അഞ്ചിനായിരുന്നു പറഞ്ഞിരുന്നത്, അത് ആറേ മുക്കാൽ കഴിഞ്ഞിട്ടാണ്.
അഞ്ച് അഞ്ചിന് പറഞ്ഞു.
ആറേ മുക്കാലിനാണ് പോയത്.